നിങ്ങൾക്ക് എവിടെയാ നിലപാട് മുസ്തഫ? എവിടെയാ നിങ്ങൾക്ക് നിലപാട്? നിങ്ങൾക്ക് എന്ത് നിലപാടിന്റെ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ നാടിന്റെ ഭരണഘടനയെ പോലും പുച്ഛിച്ചവരാണ്. ആ ഭരണഘടനയ്ക്കെതിരെ നിന്നവരാണ് നിങ്ങൾ. ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാതിരുന്നവരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകളിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്താതിരുന്നവരാണ്. നിങ്ങളുടെ ചരിത്രം നിങ്ങൾ തന്നെ പോയെന്ന് പഠിക്കുക.
ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിൽ എക്സ്ട്രീം പോവർട്ടി, അതിദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളം എന്ന് നീതി ആയോഗിന്റെ, കേന്ദ്ര സർക്കാരിന്റെ, മോഡി സർക്കാരിന്റെ ഏജൻസിയുടെ കണക്ക് 0.6% മാത്രമേ കേരളത്തിൽ, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ, കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുന്ന കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കുറവ്. ഞാൻ പറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ അപ്പോഴും കാണേണ്ടത് ഈ ഭരണഘടനയ്ക്ക് വേണ്ടി നിന്ന ആളുകൾ 1947 ആഗസ്റ്റ് 15-ന് കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ ദേശീയ പതാക ഉയർത്തിയത് AKG എന്ന് വിളിക്കപ്പെടുന്ന AK Gopalan എന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. താൻ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
അവിടുന്ന് തൊട്ട് ഈ സ്വാതന്ത്ര്യത്തോടും ഭരണഘടനയോടുമുള്ള കടപ്പാട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ 949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് അംഗീകരിച്ചപ്പോൾ നവംബർ 30-ന്റെ ഓർഗനൈസർ RSSന്റെ മുഖപത്രം എന്താണ് പറഞ്ഞത്? അവര് പറഞ്ഞത് ഇതാ, ഇതിൽ മനുസ്മൃതിയില്ല, മനുവിന്റെ നിയമങ്ങളില്ല, അതുകൊണ്ട് ഈ ഭരണഘടനയും ഈ ദേശീയ പതാകയും അംഗീകരിക്കാൻ കഴിയില്ല എന്ന്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ലല്ല, ഇത് തീർച്ചയായിട്ടും ജനങ്ങളെ അണിനിരത്തി ജനങ്ങളിൽ അഭിപ്രായം ഉണ്ടാക്കി ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒന്നാണ്. നോക്കൂ, ഇരട്ടത്താപ്പ് CPM-ന്റെ മുഖമുദ്രയാണ്. എത്ര വിദഗ്ധമായിട്ടാണ് BR Ambedkar ഭരണഘടനയെ സംബന്ധിച്ച് പറഞ്ഞ കാര്യം കമ്മ്യൂണിസ്റ്റുകാരനെടുത്ത് ഉപയോഗിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ ഇല്ലേ? 1952 അംബേദ്കർക്കെതിരെയും SCF എന്ന് പറയുന്ന ഷെഡ്യൂൾ കാസ്റ്റ് ഫെഡറേഷൻ എന്ന് പറയുന്ന അംബേദ്കറിന്റെ സംഘടനയ്ക്കെതിരെയും പ്രത്യേക പ്രമേയം പാസാക്കിയ പാർട്ടിയുടെ വക്താവാണ് മുസ്തഫ. അറിയില്ലേ? 1952 അംബേദ്കർക്കെതിരെ പ്രമേയം പാസാക്കിയ പാർട്ടിയുടെ പ്രതിനിധിയാണ് മുസ്തഫ. വളരെ സൗകര്യപൂർവ്വം അംബേദ്കറുടെ പേരെടുത്ത് ഉപയോഗിക്കല്ലേ? എന്താ അംബേദ്കർ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറഞ്ഞത് ഈ ഭരണകൂടം എഴുതിയപ്പോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
തൊഴിലാളി വർഗ സർവാധിപത്യം ഈ ഭരണഘടനയിൽ വേണമെന്ന് പറഞ്ഞതിന് ശേഷം അധികാരത്തിലെത്താൻ, തെരഞ്ഞെടുപ്പിലെത്താൻ ആ ഭരണഘടനയെ അംഗീകരിക്കുന്ന ഇലക്ഷൻ കമ്മീഷന് എഴുതി കൊടുത്ത പാർട്ടിയല്ലേ? നിങ്ങൾക്ക് എവിടെയാ നിലപാട് മുസ്തഫ? എവിടെയാ നിങ്ങൾക്ക് നിലപാട്? നിങ്ങൾക്ക് എന്ത് നിലപാടിന്റെ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
നിങ്ങൾ ഈ നാടിന്റെ ഭരണഘടനയെ പോലും പുച്ഛിച്ചവരാണ്. ആ ഭരണഘടനയ്ക്കെതിരെ നിന്നവരാണ് നിങ്ങൾ. ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാതിരുന്നവരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകളിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്താതിരുന്നവരാണ്.
എല്ലാമേ ഞാൻ.
നിങ്ങളുടെ ചരിത്രം നിങ്ങൾ തന്നെ പോയെന്ന് പഠിക്ക്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, അന്ന് പറഞ്ഞ കാര്യങ്ങളാണ് സജി ചെറിയാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സജി ചെറിയാനെ തള്ളിക്കളയാൻ കഴിയാത്തത്. നിങ്ങൾ എത്രമാത്രം ഇരട്ടത്താപ്പ് പറയുമ്പോഴും സജി ചെറിയാനെ തള്ളിക്കളയാൻ കഴിയാത്ത ഒരു ഭൂതകാലം ഇന്ത്യയുടെ ഭരണഘടനയിൽ, ഇന്ത്യയുടെ നിർമ്മിതിയിൽ കങ്കാണിപ്പണി ചെയ്ത ഭൂതകാലം CPM-നും CPIക്കുണ്ടായിരുന്നു.
അയ്യേ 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 അയ്യേ.
ഇപ്പോഴത്തെ CPM-നും അത് നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് സജി ചെറിയാനെ നിങ്ങൾക്ക് മോശമായിട്ട് തോന്നാത്തത്. എങ്ങനെയാണ് നേരത്തെ ഇവിടെ കാരശ്ശേരി ഭാഷ സൂചിപ്പിച്ചല്ലോ, ഇവിടെ K Karunakaran രാജിവെച്ചതും അതുപോലെ തന്നെ ബാലകൃഷ്ണ പിള്ള രാജിവെച്ചതും അതില്ലാത്തതുകൊണ്ട് അങ്ങ് അടിയന്തരാവസ്ഥയെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ അടിയന്തരാവസ്ഥയെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു കാര്യം പറയാം, അടിയന്തരാവസ്ഥ ഇന്ത്യൻ ഭരണഘടനയുടെ 352-ാം വകുപ്പ് ഉപയോഗിച്ചതാണ്, ഇല്ലേ? അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഭരണഘടനയ്ക്കകത്ത് എഴുതി വെച്ചിരിക്കുന്ന 352-ാം വകുപ്പ് ഉപയോഗിക്കരുത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പറയുന്നു മുസ്തഫ, നാണമുണ്ടോ ഇത് പറയാൻ? ലോകായുക്തയുടെ അന്വേഷണം വന്നാൽ തനിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെയുള്ള അന്വേഷണം നടന്നാൽ തന്റെ മന്ത്രിസഭ, തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഗവൺമെന്റ് അന്തിമ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞ അപ്പലേറ്റ് അതോറിറ്റി ആക്കിയ നിയമം ഈ 2 വർഷത്തിനുള്ളിൽ പാസാക്കിയ പിണറായി വിജയനാണ്.
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
അതും ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിധേയമായിട്ട് നടത്തിയതാണ്, ഇല്ലേ? നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്? പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഗോപികൃഷ്ണൻ, ഇത് ഏറ്റവും വലിയ രാഷ്ട്രീയ തിരിച്ചടി ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി. ഞാൻ ചോദിക്കട്ടെ, ഈ അന്വേഷണത്തിന്റെ സമയത്ത് വീഡിയോ കാണാനില്ല എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് മുസ്തഫ ഒരു വാക്ക് വേണ്ടുവോ?
കുട്ടേട്ടാ, മറ്റേതുണ്ടോ? മറ്റേ ഏ പടം.
ഇന്ത്യയുടെ ഭരണഘടനയിൽ കൈപിടിച്ചുകൊണ്ടല്ലേ ഇദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത്? ഇയാൾക്കിത് കുന്തവും കുടച്ചക്രവുമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇയാൾ ഈ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ ഭരണഘടനയോട് നിർവ്യാജമായ കൂറും വിശ്വസ്തയും പുലർത്തുമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എന്തിനാണ്?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇദ്ദേഹം മന്ത്രിസ്ഥാനം മാത്രമല്ല, സത്യത്തിൽ MLA സ്ഥാനവും രാജിവെക്കേണ്ടതാണ്. കാരണം എന്താ? ഇന്ത്യയുടെ പരിപാവനമായ ഭരണഘടന, ഈ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി സീതാറാം യെച്ചൂരിയും ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയും എത്രയോ കാലങ്ങളായി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ
അടിപൊളി.
പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അന്ന് സ്വാതന്ത്ര്യം കിട്ടിയതായിട്ട് പോലും അംഗീകരിച്ചില്ലല്ലോ. ആദ്യത്തെ 4 കൊല്ലം ഇന്ത്യയിൽ ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യം ആഘോഷിച്ചപ്പോൾ അവർ കരിങ്കൊടി കയറ്റിയവരാണ്. പിന്നീട് അവർ അതിൽ നിന്ന് മാറി വരികയുണ്ടായി. ഇപ്പോൾ ഇന്ത്യയിൽ പ്രിവെയിൽ ചെയ്തിരിക്കുന്ന നിയമ സംഹിത അനുസരിച്ച് ഇപ്പോൾ ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. ഇപ്പോൾ സജി ചെറിയാൻ രാജിവെച്ചു. അദ്ദേഹം പിന്നീട് ഇന്ത്യയുടെ കേരളത്തിലെ മന്ത്രിയായിട്ട് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തു. എങ്ങനെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? വീണ്ടും ഈ ഭരണഘടനയോട് നിർവ്യാജമായ കൂറും വിശ്വസ്തതയും പുലർത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തത്. അദ്ദേഹത്തിന് ഐഡിയോളജിക്കൽ ക്ലാരിറ്റി ആണ് എന്നുള്ള നിങ്ങളുടെ വാദം ശരിവെക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അദ്ദേഹം എന്തിനാണ് ഈ ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്യുന്നത്?
എന്തിനാണ് ഈ ആളുകളെ നാട്ടുകാരെ പറ്റിക്കുന്നത്? എന്താണ്? ഈ നാട്ടുകാരെല്ലാവരും ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ട്. അതിനനുസൃതമായി ഈ രാജ്യത്തൊരു നിയമസംഹിതയുണ്ട്. ആ നിയമസംഹിതയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ മന്ത്രിയായിരിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തിട്ട് വീണ്ടും അദ്ദേഹം നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തിയാൽ അദ്ദേഹത്തിനെ എങ്ങനെ നമുക്ക് മന്ത്രിയായിട്ടും MLA ആയിട്ടും തുടരാൻ സാധിക്കും അഭിലാഷ്? അതാണ്
സൂക്ഷിക്കണം, ഇരയെ ചൂണ്ടയിടാതെ തന്നെ പിടിക്കാൻ അറിയാവുന്ന ഒരുത്തനവൻ.
ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട, ഇത് കേരളത്തിൽ കുറെ കാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തി വരുന്നതാണ്. കേരളത്തിലെ പോലീസിനെതിരെ കൂടിയുള്ള അടിയാണിത്. കാരണം കേരളത്തിലെ പോലീസ് എന്ത് വൃത്തികേട് കാണിച്ചാണെങ്കിലും സ്വന്തം ആളുകളെ സംരക്ഷിക്കും എന്നുള്ള നയമാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഈ വിഷയത്തിൽ തിരുവല്ലയിലെ പോലീസിന്റെ പൂർണ്ണമായ അന്വേഷണ റിപ്പോർട്ടിനെ റദ്ദ് ചെയ്യുകയാണ് ഹൈക്കോടതി. തിരുവല്ലയിലെ മജിസ്ട്രേറ്റ് കോടതിയെ പോലും ഇൻഡയറക്റ്റായി വിമർശിക്കുകയാണ് ഹൈക്കോടതി. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി ഈ മന്ത്രിക്ക് വേണ്ടി സ്വജനപക്ഷപാതം നടത്തിയത് പോലീസാണ്. ഈ പോലീസിന്റെ ഓരോ ചെയ്തികൾ ഇപ്പൊ ഞാൻ ആദ്യം
ഈ പോലീസുകാരുടെയൊക്കെ ഒരു പാടേ.
പറഞ്ഞ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ച കേസുകൾ ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുണ്ട് എന്ന് പറയുമ്പോൾ സജി ചെറിയാൻ യോഗ്യനല്ല, മന്ത്രിയാവാൻ മാത്രമല്ല MLA ആയിരിക്കാൻ യോഗ്യനല്ല. അദ്ദേഹം ഒന്നെങ്കിലും അത് തിരുത്തണം. അഭിലാഷ, ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ, ഈ സജി ചെറിയാൻ ഇന്നേ വരെ കേരള പൊതുസമൂഹത്തിൽ ഇറങ്ങി വന്നുകൊണ്ട് കൺവിൻസിംഗ് ആയി താൻ അതല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ സജി ചെറിയാൻ ഇന്നും അതേ അഭിപ്രായമാണുള്ളത്. ഇതേ അഭിപ്രായമുള്ള ഒരാളെ എങ്ങനെ നമ്മൾ മന്ത്രിയും MLA ആയി ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നൊക്കെ അറിയുന്ന നിയമസഭയിൽ കൊണ്ട് പ്രസംഗിപ്പിക്കും അഭിലാഷേ? അത് പ്രസംഗിപ്പിക്കാൻ നിയോഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്തെ നിയമം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇയാൾ പ്രസംഗിപ്പിക്കാൻ വേദി കൊടുക്കും എന്ന് പറയും?
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
ഇദ്ദേഹം രാജിവെച്ചൊഴിയണം. അത് മന്ത്രിസ്ഥാനം മാത്രമല്ല, MLA സ്ഥാനം രാജിവെച്ചൊഴിയണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അയോഗ്യനാക്കപ്പെടും, ഉറപ്പാണ്. ഈ കേസ് മുന്നോട്ട് പോകുന്തോറും അദ്ദേഹം അയോഗ്യനായി മാറും, അതിനകത്ത് ഒരു സംശയവും വേണ്ട. അപ്പൊ എത്ര കാലം സംരക്ഷിക്കാമോ അത്രയും കാലം സംരക്ഷിക്കുക എന്നുള്ള നയമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നെ പണ്ട് തൊട്ടേ കോൺഗ്രസിനെതിരെ എന്തെങ്കിലും ഹൈക്കോടതി വിധി വരുമ്പോഴാണ് അവർക്ക് ധാർമ്മിക മൂല്യങ്ങൾ വരികയുള്ളൂ. അവർക്കെതിരെ ഏതെങ്കിലും ഹൈക്കോടതി വിധി വന്നാൽ ഒരു ധാർമ്മികതയില്ല, ഒരു മൂല്യവുമില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് സജി ചെറിയാന്റെ പ്രസ്താവന. അതുകൊണ്ട് ഞങ്ങളുടെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. സജി ചെറിയാൻ മന്ത്രിസ്ഥാനം മാത്രമല്ല MLA സ്ഥാനവും രാജിവെക്കണം. ഞങ്ങളുടെ സമരം കൊണ്ട് കൂടിയാണ് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം രാജിവെക്കേണ്ടി വന്നത്. ഇനിയും ആ സമരങ്ങൾ വളരെ കൃത്യമായി തുടരും. പിന്നെ ഒറ്റ കാര്യം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ് അഭിലാഷേ, ഈ പ്രസംഗത്തിന്റെ വീഡിയോ പുറത്തു വന്നത് കോൺഗ്രസ്സുകാരും എടുത്തിട്ടൊന്നുമല്ല. ഈ പ്രസംഗത്തിന്റെ വീഡിയോ പുറത്തു വന്നത് CPIM ഭരണഘടനയെ സ്നേഹിക്കുന്ന സീതാറാം യെച്ചൂരിയുടെ പിന്മുറക്കാരായ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ വീഡിയോ പുറത്തുവിട്ടത് എന്നുള്ളത് നമ്മൾ അന്നേ ചർച്ച ചെയ്തതാണ്. ആ
അവൻ നമ്മളെ പരിചയപ്പെടുത്തുക, ഒന്ന് വിഷയടാ ഓടാ.
കമ്മ്യൂണിസ്റ്റ്, നല്ല കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഇന്ത്യയുടെ ഭരണഘടനയെ സ്നേഹിക്കുന്ന സജി ചെറിയാനെ പോലുള്ള പുഴുക്കുത്തുകൾ ഈ രാജ്യത്തിന്റെ നിയമസംഹിതയിൽ ഉണ്ടാകരുത് എന്ന് വിശ്വസിക്കുന്ന ആ നല്ല കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരിക്കൽ കൂടി ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഈ വർഗീസേ, നീ ഇതൊന്നും ആഗ്രഹ
ഞാൻ സ്മൃതിക്ക് ഒന്നുകൂടിയും ഉറപ്പിച്ചു പറഞ്ഞു തരാം. സജി ചെറിയാൻ എന്ന മന്ത്രി, സജി ചെറിയാൻ എന്ന ഭരണഘടനയുടെ സംരക്ഷണത്തിൽ അധികാരമേറ്റ മന്ത്രി ആ ഭരണഘടനയെ തന്നെ പുച്ഛിക്കുകയും ആ ഭരണഘടനയെ അംഗീകരിച്ചും അതിനെ പരിപൂർണമായി ബഹുമാനിച്ചു മുന്നോട്ട് പോകാം എന്ന് സത്യവാചകം ചൊല്ലി അധികാരമേറ്റ വ്യക്തി അതിനെ പരിപൂർണമായി പുച്ഛിക്കുന്നതും അതിനെ അവഹേളിക്കുന്നതും അത് 100% ഒരു ഒഫൻസാണ്, അതൊരു ക്രൈമാണ്. അദ്ദേഹത്തിന് ആകെ രണ്ട് ഡിഫൻസേ സ്മൃതി എടുക്കാൻ സാധിക്കുള്ളൂ. ഒന്ന് പഴയ IPCയിലെ 85ഉം 84ഉം ഇപ്പോഴത്തെ BNSലെ 22, 23 എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അദ്ദേഹം മന്ദബുദ്ധിയാണ് എന്നുള്ള ഡിഫൻസ് എടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രാന്താണെന്നുള്ള,
നമ്മൾ ദാസപ്പൻ കുട്ടിയും രാജപ്പനും കുട്ടപ്പനും ഒക്കെ പറയുന്നു എന്റെ പെരുമാറ്റത്തിൽ എന്തെല്ലോ മാറ്റങ്ങളുണ്ടെന്ന്. ഡോക്ടർ ഒന്ന് നോക്കിക്കേ.
അല്ലെങ്കിൽ അദ്ദേഹം മദ്യാസക്തനായിരുന്നു എന്ന ഡിഫൻസ് എടുക്കണം. അതൊഴിച്ചാൽ ഒരു നിയമ സംവിധാനത്തിൽ അദ്ദേഹത്തിന് ഇതിലൊരു ഡിഫൻസ് എടുക്കാൻ പറ്റില്ല. 100% അദ്ദേഹം മാത്രമല്ല, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ റഫറൽ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനടക്കം പരിപൂർണമായിട്ട് ഈ കേസിൽ തെറ്റുകാരനാണ്. ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു നാടകം പ്രതി എഴുതി കൊടുത്ത് പ്രതി സംരക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി പ്രതിയുടെ താല്പര്യപ്രകാരം പ്രതി ഉണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊടുത്ത ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് നേരെയും ഈ വാളോങ്ങേണ്ടതാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അദ്ദേഹം ഇത് സംരക്ഷിക്കപ്പെടേണ്ട ആളാണ്. ഇത് സംരക്ഷിക്കപ്പെടാത്ത ആൾക്കെതിരെ അന്വേഷണം നടത്തുകയും ഒഫൻസ് ഇടുകയും അതിന് ക്രൈം ഇടുകയും അതിൽ കൃത്യമായി അന്വേഷണം നടത്തേണ്ട ആ അന്വേഷണ ഉദ്യോഗസ്ഥനും ഇതിനകത്ത് കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്.
ശരി.
സ്വാഭാവികമായിട്ട് നമ്മൾ അരിയാഹാരം കഴിക്കുന്ന ആരും, അത് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഈ വ്യക്തി സജി ചെറിയാൻ 100% രാജിവെക്കുക മാത്രമാണ് ഇതിനകത്തൊരു പോംവഴി എന്നുള്ളത് ബോധ്യം എല്ലാവർക്കുമുണ്ട്.